തൃശൂർ വീണ്ടും ബി ജെ പിയുടെ രാഷ്ട്രീയ പരീക്ഷണശാലയാകുകയാണ്. ജേക്കബ് തോമസിനെ മുന്നിൽ നിർത്തി അഴിമതി വിരുദ്ധ മുഖമെന്ന് ബ്രാൻഡ് ചെയ്ത് പ്രാദേശിക പ്രവർത്തകരെ വെട്ടിക്കളഞ്ഞ് വമ്പൻ സ്രാവിനെ ഇറക്കാനുള്ള നീക്കമാണ് നിലവിൽ ബി ജെ പിയിൽ നടക്കുന്നത്. എം ടി രമേശിനെയും പത്മജ വേണുഗോപാലിനെയും മറികടന്ന് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്ന സ്ഥാനാർത്ഥി രാഷ്ട്രീയം തൃശൂരിനെ ബി ജെ പിയുടെ image management വേദിയാക്കി മാറ്റാനുള്ള ശ്രമം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എ ആർ ബിന്ദുവിനോട് പരാജയപ്പെട്ട ശേഷം താമസം മാറ്റി മണ്ഡലം മാറ്റിയെത്തുന്ന ഈ രാഷ്ട്രീയ തന്ത്രം സേവന രാഷ്ട്രീയത്തെക്കാൾ സീറ്റ് രാഷ്ട്രീയമാണ് ബി ജെ പിക്ക് പ്രധാനമെന്ന് പറയാതെ പറയുകയാണ്. എം ടി രമേശിനെയും പത്മജ വേണുഗോപാലിനെയും വെട്ടി തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരിക്കുകയാണ് മുൻ D G P Jacob Thomas I P S. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരിങ്ങാലക്കുടയിൽ മത്സരിച്ച് മന്ത്രി ആർ ബിന്ദുവിനോട് പരാജയപ്പെട്ടതിന് പിന്നാലെ തൃശൂർ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. ഇപ്പോൾ താമസവും തൃശൂരിലേക്ക് മാറ്റിയതോടെയാണ് സ്ഥാനാർത്ഥിത്വം ഏറെക്കുറെ ഉറപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ മത്സരിച്ച അദ്ദേഹം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തൃശൂരിലേക്ക് താമസം മാറിയതാണ് ചർച്ചകൾക്ക് ഇടയാക്കുന്നത്. ആറുമാസം മുൻപ് തന്നെ പറവട്ടാനിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഇപ്പോൾ അയ്യന്തോളിലേക്കാണ് മാറിയത്. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കില്ലെന്ന് പറയാൻ കഴിയില്ലെന്നാണ് ഒരു മാധ്യമത്തോട് അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃശൂർ തേക്കിൻകാട്ടിലെ ചടങ്ങിൽ വെച്ചാണ് Jacob Thomas B J P അംഗത്വമെടുത്തത്. പിന്നാലെ ഇരിങ്ങാലക്കുടയിൽ മത്സരിച്ചു. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പതിനഞ്ച് ഡിവിഷനുകളുടെ ചുമതല നൽകി. അഞ്ചു വർഷമായി വിവിധ പ്രവർത്തനങ്ങളുമായി തൃശൂരിൽ സജീവവുമാണ്. ഇതിനിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ മൂന്ന് വർഷമായി അധ്യാപകനായും പ്രവർത്തിച്ചു. കഴിഞ്ഞ ജനുവരിയിലാണ് ജോലി വിട്ടത്. പിന്നീട് യോഗ ക്ലാസുകൾക്കും മറ്റുമായി നിരന്തരം തൃശൂരിലായിരുന്നു ഇദ്ദേഹം. ഈ സാഹചര്യത്തിലാണ് തൃശൂരിലേക്ക് പൂർണ്ണമായി മാറാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും ലക്ഷ്യം തൃശൂർ സീറ്റ് തന്നെയാണെന്നാണ് ഉറപ്പിക്കുന്നത്. തൃശൂരിന് പുറമെ ഒല്ലൂർ, കൊടുങ്ങല്ലൂർ, മണലൂർ, ഇരിങ്ങാലക്കുട മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് വിഹിതമുണ്ടെങ്കിലും ഉയർന്ന വിദ്യാഭ്യാസ നിലവാരവും സാംസ്കാരിക നിലവാരവുമുള്ള തൃശൂർ മണ്ഡലം സുരേഷ് ഗോപിക്ക് നൽകിയ സ്വീകാര്യത തനിക്കും നൽകുമെന്നാണ് ജേക്കബ് തോമസ് പറയുന്നത്. ഇവിടുത്തെ ജനങ്ങളുമായി എളുപ്പം ആശയവിനിമയം സാധ്യമാക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് സാധ്യമായതുകൊണ്ടാണല്ലോ സുരേഷ് ഗോപിയെ തൃശൂർക്കാർക്ക് ചുമക്കേണ്ടി വന്നത്. അതുകൊണ്ട് തൃശൂരിന് ഇനി തെറ്റുപറ്റില്ല എന്ന് തന്നെ വേണം കരുതാൻ.
അക്കാദമിക് രംഗങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന ജേക്കബ് തോമസിന് മണ്ണൂത്തിയിലെ പഠനകാലം മുതൽ തൃശൂരുമായി അടുത്ത ബന്ധവുമുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ളതിനാൽ അതും നേട്ടമാകുമെന്നാണ് പുള്ളിയുടെ പ്രതീക്ഷ. പുള്ളിയുടെ വിശ്വാസം അതാണെങ്കിൽ അത് അദ്ദേഹത്തെ രക്ഷിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ബി ജെ പി സംസ്ഥാന general secretary mt ramesh, കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ padmaja venugopal എന്നിവരുടെ പേരുകൾ ഉയർന്നെങ്കിലും മുൻ ഡി ജി പിയും അഴിമതി വിരുദ്ധ മുഖച്ഛായ എന്നൊക്കെ ബി ജെ പിക്കാർ പൊക്കിയടിക്കുന്ന ജേക്കബ് തോമസിനെ ഇറക്കുന്നതിലൂടെ പൊതുവോട്ടുകൾ സമാഹരിക്കാനാകുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മണ്ഡലം ലക്ഷ്യമിട്ട് എം ടി രമേശും വീട് വാടകയ്ക്കെടുത്തിട്ടുണ്ടെന്ന സൂചന ചില പാർട്ടി വൃത്തങ്ങൾ നൽകുന്നുണ്ടെങ്കിലും വിജയസാധ്യത പരിശോധിച്ചാകും തുടർ നീക്കങ്ങൾ. രണ്ടു വട്ടം പത്മജ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും തോറ്റു. രണ്ടായിരത്തി പതിനാറിൽ vs sunil kumariനോടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ p balachandranോടുമാണ് പരാജയപ്പെട്ടത്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബാലചന്ദ്രന്റെ വിജയം. മൂന്നാം സ്ഥാനത്തെത്തിയ suresh gopiയുമായി മുപ്പത്തി എണ്ണായിരത്തി ആറ് വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. തൃശൂരിലെ ജനങ്ങൾ മുഖം നോക്കി വോട്ട് ചെയ്യാനുള്ള സാധ്യത ഇക്കുറിയില്ല. suresh gopi കൊടുത്ത പാഠം തൃശൂരിൽ ഇനി ആവർത്തിക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. പുതിയ മുഖം എന്ന ലേബലിൽ പഴയ രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ ഒളിപ്പിക്കുന്ന നീക്കം തൃശൂരിൽ എളുപ്പം വായിക്കപ്പെടും. സ്ഥാനാർത്ഥി ഇറക്കുമതി ചെയ്ത് വികാരങ്ങൾ കണക്കാക്കാമെന്ന ബി ജെ പി ധാരണ തൃശൂരിൽ വോട്ടുകളായി മാറില്ല, മറിച്ചത് തിരിച്ചടി തന്നെയായിരിക്കും.